നമസ്കാരം, RISHI PROKTHAM ചാനലിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. ഇപ്പോൾ നമ്മൾ വിദ്യാർത്ഥികളുടെ പരീക്ഷാ വിജയത്തിനും പഠന പുരോഗതിക്കും ഒക്കെ ആയിട്ട് ചെയ്യേണ്ട കാര്യങ്ങളും അറിഞ്ഞിരിക്കേണ്ട വിഷയങ്ങളുമാണ് പറഞ്ഞു വരുന്നത്. നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് കടക്കാം. ഇപ്പോൾ നമുക്ക് പൂരം നക്ഷത്രക്കാരായിട്ടുള്ള വിദ്യാർത്ഥികളും അവരുടെ രക്ഷിതാക്കളും അറിയേണ്ട കാര്യങ്ങളെ പ്രതിപാദിക്കാം. പൂരം നക്ഷത്രത്തിൽ ജനിച്ചവർ ക്ഷമ കുറവുള്ളവരാണ്. നേരെ വാ നേരെ പോ എന്ന സ്വഭാവക്കാരാണ്. അതിനാൽ ശത്രുതയ്ക്ക് കുറവും വരില്ല. പൊങ്ങച്ചം, ബഹളം ഇവ ഇവരെ തൊട്ടു തീണ്ടാറില്ല. സമാധാനക്കാരും ഇടപാടുകളിൽ മാന്യതയും പുലർത്തുന്നവരാണ് ഇവർ. തൊട്ടാവാടികളാണ് ഇവർ. മൂക്കിൻ തുമ്പത്ത് കോപമുള്ളവരാണ് ഇവർ. ഒട്ടും നയതന്ത്രജ്ഞത ഇല്ലാത്ത പാവങ്ങളുമാണ്. മറ്റുള്ളവരെ പ്രീതിപ്പെടുത്താത്തതും സന്ദർഭോചിത ബുദ്ധിയില്ലാത്തതും കാരണം തടസ്സങ്ങളും പ്രശ്നങ്ങളും നേരിടേണ്ടതായിട്ടും വരാം. കുഴപ്പം പിടിച്ച കാര്യങ്ങളിൽ വേഗം ഇവർ പരിഹാരം കാണുന്നതാണ്. ഗൂഢബുദ്ധി ഇവർക്ക് ഇല്ലെന്ന് പറയാനും ആവില്ല. ആരും നിയന്ത്രിക്കുന്നത് ഇഷ്ടപ്പെടാത്തവരാണ് ഇവർ. ദുശാഠ്യങ്ങൾ, നിഷേധം, ദുർവാശി എന്നിവ ചിലപ്പോൾ ഇവർക്ക് കഷ്ടതകൾ സമ്മാനിക്കാറുമുണ്ട്. സഹാനുഭൂതി പിടിച്ചുപറ്റാൻ മിടുക്കരുമാണ് ഇവർ. ശിവഭഗവാൻ ഇഷ്ടദേവനാകിയാൽ ഓം ഹ്രീം നമഃശിവായ എന്ന മന്ത്രത്തെ നിത്യം ജപിക്കുന്നത് ഉത്തമമാണ്. കിഴക്ക് ദിക്ക് ഒൻപത് എന്ന സംഖ്യ, ഇളം നീല നിറം, വെള്ളി, ഞായർ എന്നീ ദിവസങ്ങളൊക്കെ ഇവർക്ക് ഭാഗ്യദായകമാണ്. വെള്ളിയാഴ്ച വ്രതം, ലക്ഷ്മി പൂജ ഇവയൊക്കെ ഗുണകരവുമാണ്. ഓം ശ്രീം നമ എന്ന മന്ത്രത്തെ ജപിക്കുന്നതും ഭാഗ്യദായകമാണ്. പൂരം, പൂരാടം, ഭരണി നക്ഷത്ര ദിവസങ്ങളിൽ ശിവഭഗവാന് അഷ്ടോത്തരാർച്ചന നടത്തി പിൻവിളക്ക് തെളിയിക്കുക. മേധാ ദക്ഷിണാമൂർത്തി MANTHRAM ജപിക്കുന്നതും ഉത്തമമാണ്. ഇരുപത്തിയേഴ് നക്ഷത്രക്കാരുടെയും അറിയേണ്ടതെല്ലാം എന്നുള്ള വീഡിയോ കണ്ടിട്ടില്ലാത്തവർ കാണുക. വളരെ ഗംഭീരമായിട്ട് രണ്ട് ഭാഗങ്ങളിലായിട്ട് ഓരോ നക്ഷത്രക്കാരുടെയും സമ്പൂർണ്ണ സ്വഭാവ സവിശേഷതകളും അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങളും എല്ലാം അറിയിച്ചിട്ടുണ്ട്. വീഡിയോ നിങ്ങൾക്ക് പ്രയോജനപ്പെടും, അത് കാണുക എന്ന് അഭ്യർത്ഥിക്കുന്നു. ഈ വിഷയം നിങ്ങൾക്ക് പ്രയോജനപ്പെടുമെന്ന് വിശ്വസിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ നിർത്തുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം കമന്റായിട്ട് അറിയിക്കുക. മറ്റു വിഷയങ്ങളുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം, ശുഭദിനം.